നമസ്കാരം. യുദ്ധങ്ങളിൽ നിർണായകമായ ഘടകമാണ് സാങ്കേതിക വിദ്യകൾ. ഒന്നാം ലോക യുദ്ധകാലത്ത് ടാങ്കുകളും എയർക്രാഫ്റ്റുകളുമായിരുന്നുവെങ്കിൽ രണ്ടാം ലോക യുദ്ധത്തിൽ അത് റഡാറുകളിലേക്കും റോക്കറ്റുകളിലേക്കും മിസൈലുകളിലേക്കും ആണവ ബോംബിലേക്കും വരെ വഴിമാറി. ആധുനിക കാലത്തെ യുദ്ധമുഖത്താകട്ടെ ഡ്രോണുകളും പടനിലത്തെത്തി. ഈ നൂറ്റാണ്ടിൽ ഡ്രോൺ ആയുധ സാങ്കേതിക വിദ്യ വലിയ കുതിച്ചുചാട്ടത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ D R D O Centre for Artificial Intelligence and Robotic എന്ന പ്രത്യേക സ്ഥാപനം സ്ഥാപിച്ചത് ഡ്രോണുകളുടെ വികസനം ലക്ഷ്യം വച്ചാണ്. റഷ്യ, യുക്രൈൻ, ഇസ്രയേൽ, ഹമാസ് യുദ്ധങ്ങളിൽ തുടങ്ങി ഇന്ത്യ പാക് സംഘർഷങ്ങൾ കൂടി നിരീക്ഷിക്കുന്ന ആഗോള ആയുധ വിപണിയിൽ കൂടുതൽ ചലനം സൃഷ്ടിക്കുക ഡ്രോണുകൾ തന്നെയാണ്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള ആക്രമണത്തിലാണ് ഡ്രോണുകളുടെ ഈ ശേഷി ലോകം കൂടുതലായി തിരിച്ചറിഞ്ഞതെന്ന് പറയാം. ചെറുതും ചെലവ് കുറഞ്ഞതുമായ ഡ്രോണുകൾ നിർമ്മിക്കാൻ എളുപ്പത്തിൽ സാധിക്കുമെന്നതാണ് പല രാജ്യങ്ങളെയും ഡ്രോൺ സാങ്കേതിക വികാസത്തിലേക്ക് നയിക്കുന്നത്. ഇന്ത്യക്കെതിരെ ഒരു രാത്രി മാത്രം നാനൂറോളം തുർക്കിഷ് നിർമ്മിത ഡ്രോണുകളാണ് പാകിസ്ഥാൻ പ്രയോഗിച്ചത്. മനുഷ്യരില്ലാത്തതിനാൽ അപകടകരമായ ദൗത്യങ്ങളിൽ ഡ്രോണുകൾ പ്രയോജനപ്രദമാണ്. ഒരു പ്രാണിയുടെ മുതൽ വമ്പൻ വിമാനങ്ങളുടെ വരെ വലിപ്പമുള്ള ഡ്രോണുകളുണ്ട്. ഇവയുടെ ചട്ടക്കൂട് നിർമ്മിക്കാൻ പ്ലാസ്റ്റിക്കുകളും കോമ്പസിറ്റ് വസ്തുക്കളുമാണ് ഉപയോഗിക്കുന്നത്. വൈദ്യുതി സംവിധാനങ്ങളാണ് ഡ്രോണുകളിൽ ഭൂരിഭാഗത്തെയും പ്രവർത്തിപ്പിക്കുന്നത്. ഇലക്ട്രിക് മോട്ടോർ, ബാറ്ററി, പ്രൊപ്പലറുകൾ, കൺട്രോളുകൾ, മറ്റു ഉപകരണങ്ങൾ എന്നിവയും ഇവയിലുണ്ട്. ഡ്രോണുകളിൽ തന്നെയുള്ള ഒരു കമ്പ്യൂട്ടർ സംവിധാനവുമായി ബന്ധിക്കപ്പെട്ട നിലയിലാണിവ. കരയിൽ ഉപയോഗിക്കുന്ന ഡ്രോണുകളിൽ ചക്രങ്ങളുള്ളതും ട്രാക്കുകൾ ഉപയോഗിക്കുന്നവയുമുണ്ട്. മലനിരകളിൽ ഉപയോഗിക്കാൻ കാലുകൾ പോലെയുള്ള ഘടനയിൽ നടക്കുന്ന ഡ്രോണുകളുമുണ്ട്. ആക്രമണ ഡ്രോണുകളിൽ തോക്കുകൾ, മിസൈലുകൾ, ബോംബുകൾ, സ്മാർട്ട് മൈനുകൾ തുടങ്ങിയവയുമുണ്ട്. അതോടൊപ്പം തന്നെ സെൻസർ സംവിധാനങ്ങളാണ് ഇവയെ പ്രവർത്തിക്കാൻ പ്രാപ്തമാക്കുന്നത്. ഡ്രോൺ പ്രവർത്തനങ്ങളിൽ അക്വേച്ചറുകൾ നിർണായകമാണ്. വഹിക്കുന്ന വസ്തുക്കൾ ലക്ഷ്യത്തിലേക്ക് തൊടുക്കാൻ ഇവ ആകാശ ഡ്രോണുകളെ സഹായിക്കുന്നു. അപകട വസ്തുക്കൾ നീക്കം ചെയ്യാനും മൈനുകൾ സ്ഥാപിക്കാനും അറ്റകുറ്റപ്പണികൾ നടത്താനുമൊക്കെ ജലാന്തര ഡ്രോണുകളെ ഇവ അനുവദിക്കുന്നുണ്ട്. ഓൺ ബോർഡ് കമ്പ്യൂട്ടറുകളാണ് ഡ്രോണിന്റെ തലച്ചോറ്. ഇതിൽ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറുകളും ഉൾപ്പെടുന്നു. ഇത് റിമോട്ട് കൺട്രോൾ സ്റ്റേഷനിൽ നിന്നുള്ള കമാൻഡുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മുൻകൂട്ടി ലോഡ് ചെയ്ത ഡേറ്റയുടെ സഹായത്തിൽ പ്രവർത്തിക്കും. ആധുനിക സ്വയം നിർണയ ഡ്രോണുകൾക്ക് എ ഐ ശേഷിയുണ്ട്. ആധുനിക യുദ്ധരംഗത്ത് ഡ്രോണുകൾ ഒരു വിപ്ലവാത്മക മാറ്റമായത് വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രധാനമായും മനുഷ്യജീവൻ പൊലിയാതെ ശത്രുവിന്റെ മുകളിൽ ആക്രമണം നടത്താൻ ഡ്രോൺ ആക്രമണങ്ങൾ കൊണ്ടുണ്ടാകുന്നു. കൂടാതെ എതിരാളികളുടെ പരിസരത്ത് കൃത്യമായി നിരീക്ഷണം നടത്താനും ഡ്രോണുകൾക്ക് സാധിക്കുന്നു. നിർമ്മിക്കാൻ ചെലവ് കുറവായതിനാൽ അതുകൊണ്ട് തന്നെ ഡ്രോണുകൾ എണ്ണത്തിൽ കൂടുതൽ ഉപയോഗിക്കാനാകും. ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഡ്രോണുകൾ തകർക്കാൻ ചെലവാക്കുന്ന തുകയ്ക്ക് ആയിരക്കണക്കിന് ഡ്രോണുകൾ നിർമ്മിക്കാനാകും. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഡ്രോൺ നിർമ്മാണ മേഖലയിൽ സമൂലമായ മാറ്റം വരുത്താൻ സർക്കാർ ആലോചിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. നിലവിൽ പ്രൊഡക്ഷൻ ലിങ്ക് സെൻസിറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ പ്രതിവർഷം നൂറ്റി ഇരുപത് കോടി രൂപ ഇതിനുവേണ്ടി മാറ്റിവെക്കാറുണ്ട്.
പുതിയ സാഹചര്യത്തിൽ ഡ്രോൺ നിർമ്മാണ മേഖലയ്ക്ക് സർക്കാർ കൂടുതൽ പ്രോത്സാഹനം നൽകാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തൽ. പാക് ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ ലോകത്തിന് മുന്നിൽ തെളിഞ്ഞത് ഡ്രോണുകളുടെയും ആളില്ലാ വിമാനങ്ങളുടെയും കാര്യത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ മേൽക്കൈ കൂടിയാണ്. ഇസ്രായേൽ സഹായത്തോടെ ബംഗളൂരുവിലെ സ്റ്റാർട്ടപ്പ് കമ്പനി നിർമ്മിച്ച സ്കൈട്രേക്കർ കമിക്കോസ് ഡ്രോണും ഇസ്രായേൽ നിർമ്മിത ഹാരോപ്പ് ഡ്രോണുകളുമാണ് സേന പ്രധാനമായും ഉപയോഗിച്ചത്. ഇതോടെ പ്രതിരോധ ഡ്രോൺ രംഗത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളുടെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിൽ അതിർത്തി നിരീക്ഷണത്തിനാണ് ഇന്ത്യൻ സൈന്യം ആദ്യമായി വിദൂര നിയന്ത്രണ ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിക്കുന്നത്. പിന്നീട് പല ഘട്ടങ്ങളിലും നിരീക്ഷണത്തിനും മറ്റു പല ആവശ്യങ്ങൾക്കുമായി ഇന്ത്യ ഡ്രോൺ ശേഖരം വലുതാക്കി. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രി നിർമ്മിച്ച ഫിറോൺ, അതോടൊപ്പം തന്നെ ഹീറോൺ ടി പി, അതോടൊപ്പം തന്നെ searcher, D R D O വികസിപ്പിച്ച റസ്റ്റം ടു, നേത്ര, ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഐഡിയ ഫോർജ് നിർമ്മിച്ച സ്വിച്ച് ഡ്രോൺ, കൂടാതെ അമേരിക്കൻ കമ്പനിയായ ജനറൽ അറ്റോമിക്സ് നിർമ്മിച്ച M Q Reaper, Bharat Electronics Limited നിർമ്മിച്ച ത്രിനേത്ര യു എ വി, അതോടൊപ്പം തന്നെ നോർവീജിയൻ കമ്പനിയായ പ്രൊഡക്റ്റ് ഡൈനാമിക് എ എസ് നിർമ്മിച്ച ബ്ലാക്ക് ഹോർണറ്റ് നാനോ, കൂടാതെ നാഗാസ്ത്ര വൺ തുടങ്ങിയ ഡ്രോണുകളാണ് ഇന്ത്യൻ സൈന്യം നിലവിൽ ഉപയോഗിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രോൺ വിപണികളിൽ ഒന്നായി ഇന്ത്യ മാറുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അഞ്ഞൂറ് മില്യൺ ഡോളറായിരുന്നു ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ ഡ്രോൺ വിപണിയുടെ വരുമാനം. അഞ്ച് വർഷം കഴിയുമ്പോൾ ഇത് പതിനൊന്ന് മില്യൺ ഡോളറായി ഏകദേശം തൊള്ളായിരത്തി മുന്നൂറ് കോടി രൂപ വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതിൽ മുപ്പത് ശതമാനം പ്രതിരോധ ഡ്രോണുകളിൽ നിന്നാണ്. ലോജിസ്റ്റിക് ഭാഗത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനവും കാർഷിക മേഖലകളിൽ നിന്നും ഇരുപത് ശതമാനവും വരുമാനം ലഭിക്കുമെന്ന് ഡ്രോൺ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഡ്രോണുകളുടെ ഗവേഷണം, നിർമ്മാണം, സർവീസ് തുടങ്ങിയ നിരവധി ഘടകങ്ങൾ പരിഗണിച്ചാണ് വരുമാനം കണക്കാക്കിയിരിക്കുന്നത്. ഡ്രോൺ നിർമ്മാണത്തിൽ മാത്രം ഈ വർഷം തൊള്ളായിരം കോടി രൂപയുടെ വരുമാനം ഉണ്ടാകുമെന്നാണ് കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം. മെയ് പതിനൊന്ന് മുതൽ മെയ് പതിനെട്ട് വരെ തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നടക്കുന്ന ദേവസേനാധിപതിയായിട്ടുള്ള ശ്രീ മുരുകന്റെ സ്കന്ദ മഹാപുരാണത്തെ ആസ്പദമാക്കി നടക്കുന്ന മഹാസത്രത്തിന് എല്ലാവിധ ആശംസകളും. ആദ്യമായിട്ടാണ് കേരളത്തിൽ സ്കന്ദ മഹാസത്രം നടക്കുന്നത്. അത് വലിയ വിജയമായി തീരട്ടെ.